അപ്പൊ നമ്മുടെ മോളെ കാണാനാണ് ആളുകൾ വീഡിയോ കാണുന്നതെന്ന് പറഞ്ഞ്. മോളുടെ കളിയും ചിരി, മോളാള് കേമത്തിയാണ് മക്കളെ. ഇപ്പൊ ചെറുക്കും ഇപ്പൊ ചെറുക്കും ഇപ്പൊ ചെറുക്കും. ഓക്കെ, അപ്പൊ ഇത് ഏതാ ഡ്രസ്സ് എന്നറിയോ? ഇതാണ് എൻ്റെ കുട്ടിക്ക് വാപ്പ ആദ്യമായി ഇട്ട് കൊടുത്ത ഡ്രസ്സാണ്. ഇപ്പോൾ ഡ്രസ്സ് കൊള്ളണില്ല അല്ലേ? ന്യൂ ബോൺ ഡ്രസ്സാണത്. ബാ പോവാ നമുക്ക്.
ആ കടയല്ലേ ഏറ്റവും ചെറുത്.
ആ കടയിലെ ഏറ്റവും ചെറിയ ഡ്രസ്സ് അന്ന് ചോദിച്ച് വാങ്ങി കൊടുക്കുന്നതാണ് ഞാനത്. ഓക്കെ, അപ്പോൾ ഗൈസ് ഓക്കെ ഗൈസ് അപ്പോൾ ഞാനും അലിയും ഇന്ന് എങ്ങോട്ടാ പോകുന്നേ?
പക്ഷെ ഇപ്പഴാണ് പാകയിക്കണേ.
ഇന്ന് നമ്മൾ മെഡിക്കൽ കോളേജിലോട്ട് പോവുകയാണ്.
അങ്ങ് സുഖല്ല ഗൈസ്.
പിന്നെ സിനുവിനൊന്ന് ഹോസ്പിറ്റലിൽ കാണിക്കാണ്ട്, പിന്നെ അവിടെ തന്നെ ഉമ്മാടെ ഉപ്പ കിടക്കുന്നുണ്ട്. സിനുവിന് നല്ല ജലദോഷവും കഫക്കെട്ടും കാര്യങ്ങളൊക്കെ, അപ്പോൾ ഡോക്ടറെ കാണിക്കണം. പിന്നെ വല്യപ്പാനെ കാണണം. ഓക്കെ, അതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. ഞങ്ങളിങ്ങനെ റോട്ടിലോട്ട് നടക്കുകയാണ് അല്ലേ. അപ്പോൾ പുറത്ത് അങ്കിളും ആൻറ്റിയും നിൽക്കുന്നുണ്ട്. നമ്മൾ അങ്കിളും ആൻറ്റിയുടെയും കാറിലാണ് പോണത്. അപ്പോൾ അങ്കിളുടെയും ആൻറ്റിൻ്റെയും ന്യൂ കാറും നമുക്കൊന്ന് കാണാം അല്ലേ.
ഉം.
അല നല്ല മുണ്ടാതെ കിടക്കുന്നുണ്ട് കേട്ടോ.
ആളില്ല.
രണ്ട് കാറ് നിൽക്കുന്നുണ്ട്. ഇതിൽ റെഡ് കാറ് നമ്മുടെ, വൈറ്റ് കാറ് ചക്കര നിജാസ് ഇപ്പൊ പുതിയതെടുത്ത കാറും. ഓക്കെ, അപ്പം നമുക്ക് ഓരോ കാറിൽ പോവാം. വീഡിയോയിലേ നിജാസിനെ ഫ്രണ്ടിലിരുത്തിയില്ല എന്നുള്ള പരാതിയാണ്.
ഉം.
ഇന്ന് ഇന്ന്
ഞങ്ങക്ക് ഞങ്ങളെ പുതിയ പിള്ളേരെടുത്തിരിക്കണം എന്നില്ലേ?
ആ അതാ ഇന്ന് ഇന്നിപ്പോ ഓലെ കാറില് ഓലെ രണ്ടാളും ഫ്രണ്ടിലും നമ്മള് ബാക്കിലും. നോക്കിയൊക്കെ എൻ്റെ കുട്ടീനെ എടുത്ത് നിക്കണേ അല്ലേ. ഓക്കേ, പിന്നെ വണ്ടിയുടെ ഫുള്ള് വീഡിയോ ചെയ്തിട്ടില്ലേ?
വണ്ടിന്റെ അടുത്തേ
അപ്പൊ വണ്ടിയുടെ ഫുള്ള് വീഡിയോ എൻ്റെ ചാനലിലുണ്ട്.
ഉണ്ട്, ഇന്നത്തേലുണ്ടാവും.
എന്തായാലും വണ്ടിയുടെ ഫുൾ അപ്ഡേഷനൊക്കെ അതിലറിഞ്ഞോളി. ഞങ്ങൾ ഇന്ന് എവിടേക്ക് പോവാണ്?
എവിടേക്കാ പറഞ്ഞ
ഹോസ്പിറ്റലിൽ കാണണം, വല്യപ്പാനെ കാണണം.
കാണണം.
ഓക്കേ, എങ്ങനെയുണ്ട് ചക്കര വണ്ടി?
കൊള്ളാം.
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 ഞങ്ങൾക്കുമായി ഒരു വണ്ടി അല്ലേ?
അച്ഛേ ഒരു വണ്ടി. അതെ,
ഈ വണ്ടിയില് ഇതുപോലൊരു കുട്ടി
തൊട്ടി.
അല്ലേ?
ഉം.
അപ്പൊ ഈ ഡ്രൈവ് ചെയ്യേണ്ടി വരും. ഞാൻ ഇന്ന് സിനുവിനെ വണ്ടി ഓട്ടാൻ പഠിപ്പിക്കുക.
ചക്കര പഠിക്കന്നെയാണ്.
ഒരു പോളിസിയും കൂടി ഒന്ന് കൂടുതൽ എടുക്കണം എന്നുള്ളൂ.
അതുള്ളൂ, അത്രല്ലേ ഉള്ളൂ.
ആ സുട്ടടേ സുട്ടടേ. വണ്ടിയിൽ പോകുമ്പോ എൻ്റെ കുട്ടി ഇങ്ങനെ കാഴ്ചകൾ കാണും.
ഇത് കൂടെ
ഒരു ഒരു തൊന്തരവ് ഓളെയും കൊണ്ടുണ്ടാവൂല.
വീരകാലത്ത് കൂടെ പോവല്ലേ?
ഇത് കൂടെ അളിയാ.
ആ അത് കൂടെ ആ അങ്ങനെ തന്നെ മാങ്ങോട് ഹോസ്പിറ്റലിലേക്ക്, മെഡിക്കൽ കോളേജിലേക്കാ.
നായർപടി കൂടെ കയറല്ലേ? പിന്നെ മറ്റോടത്തൊക്കെല്ലേ പോകാൻ പറ്റുള്ളൂ.
നമ്മൾ മെഡിക്കൽ കോളേജിലെത്തിയില്ലേ? ഇങ്ങനെയും ഒരു മെഡിക്കൽ കോളേജ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഒരു മനുഷ്യല്ല നിങ്ങൾക്ക് തോന്നുന്നു. ഇത് മെഡിക്കൽ കോളേജാ?
ഫെസിലിറ്റീസ് വന്നിട്ടില്ല അല്ലെ?
ആരും ഇല്ലല്ലോ.
അതിനൊക്കെ കോഴിക്കോട് ല്ലേ?
ആ കോഴിക്കോടാണെന്നുണ്ടെങ്കിൽ നിൽക്കാൻ സ്ഥലം ഉണ്ടാവില്ല.
ഇത് ഫെസിലിറ്റീസ്
പ്രൈവറ്റ് ഹോസ്പിറ്റലാണ്
പോരി പോരി
ഇത് പ്രൈവറ്റാ? ഇത് പ്രൈവറ്റാണ്.
പ്രൈവറ്റ്.
അല്ലേ?
ഡോക്ടറെ കാണിച്ചോണ്ടിരിക്കുക. ഞങ്ങൾക്ക് ഇവിടെ ഡ്യൂട്ടി ആയിട്ട്
ഇവിടെ ഉണ്ടാന്ന്, പക്ഷെ പിന്നെ അപ്പഴത്തേക്കും കല്യാണായില്ലേ.
ഗായ്സ്, എൻ്റെ അലക്കുട്ടി അവിടെ കടന്നുറങ്ങുന്നുണ്ട്. ഇനി അവിടെ അപ്പൊ ഇതാണല്ലേ ചക്കരെ വണ്ടി. അങ്ങനെ വണ്ടിയിൽ നമ്മൾ പോയി ഹോസ്പിറ്റലിലൊക്കെ കാണിച്ച് നമ്മളെ ഉമ്മൻ്റെ ഉപ്പനൊക്കെ കണ്ടു. ഉമ്മൻ്റെ ഉപ്പൊക്കെ ശ്വാസം മുട്ടൽ കാരണം അവിടെ അഡ്മിറ്റാണ് കേട്ടോ. അപ്പൊ ഉമ്മയുടെ എന്താണ് മൂത്ത താത്തയും അതേമാതിരി വല്യമ്മയും പിന്നെ അമ്മോനൊക്കെ അവിടെ ഉണ്ട്. അവിടുന്ന് വീഡിയോ കാര്യങ്ങളൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഓക്കെ, എന്തായാലും വണ്ടി നമ്മളിവിടെ പാർക്ക് ചെയ്ത്, നമ്മുടെ വണ്ടി അതാ അപ്പുറത്ത് നിൽക്കണേ. നമ്മളങ്ങനെ സിനുവിനെ ഡോക്ടറെ കണ്ട്. ഞാൻ ഗുളിക കുടിച്ചാൽ മതി കേട്ടോ. ഓക്കെ, പോവല്ലേ എന്നാല്?
വാങ്ങിയിരിക്കാ.
ഏ ഞങ്ങൾ രണ്ടാളും മൂടട്ടെ.
തല പിടിക്കിട്ടോ, തല പിടിക്ക്. നീച്ചു ചുട്ടുടി.
നമ്മളങ്ങനെ വീട്ടിലോട്ട് എത്തിയിട്ടുണ്ട്. സിനു വരുമ്പോൾ ഡ്രസ്സൊക്കെ തോരിയിട്ടത് അതിപ്പോൾ ഒന്ന് ഉണങ്ങി കിട്ടിയിരുന്നു. രാവിലെ നല്ല മഴയായിരുന്നു. ഇനി പുതിയണ്ണും പുതിയാപ്പിള എവിടെ? അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം ചക്കരയും നിജാസും നിജാസിൻ്റെ നാട്ടിലോട്ട് തിരിക്കുകയാണ് അല്ലേ? ഹോസ്പിറ്റലിൽ നിന്ന് നേരെ വീട്ടിലോട്ട് എത്തിയിരുന്നു. കടന്നത് ഓർമ്മയുണ്ട്, വീഡിയോ ഒന്നും ഫുള്ളാക്കാൻ പറ്റിയില്ല. പിന്നെ ഒന്നാമത് നാളെ നിജാസും ചക്കരയൊക്കെ തിരിച്ച് കൊല്ലത്തോട്ട് പോവുകയാണ്. അതിൻ്റെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് അവർക്ക് ബാഗ് പാക്കിങ്ങും കാര്യങ്ങളും കുറച്ച് സാധനങ്ങളൊക്കെ പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ എന്താ പറയുക, സിനുവിന് കഫക്കെട്ടും അതേമാതിരി എന്താണ് ജലദോഷവും കാര്യങ്ങളൊക്കെയാണ്. ഇപ്പോൾ ചെറുതായിട്ടൊരു പനിയുണ്ട്. അപ്പോൾ ഓൾക്ക് പനിയുണ്ടെങ്കിൽ പെട്ടെന്ന് കുട്ടിക്കും വരുമല്ലോ. അപ്പം ഒന്ന് ഡോക്ടറെ കാണിച്ച്, ഓൾക്കാണെന്ന് ഇംഗ്ലീഷ് മരുന്നുകൾ പറ്റൂല, ഹോമിയോ വേണം. എന്നിട്ട് ഇന്ന് ഞായറാഴ്ച കൊണ്ട് ഹോമിയോ അവിടെ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് നേരെ ഏതായാലും വല്യപ്പാൻ്റെ അടുത്തേക്ക് പോകാണ്ട്. അപ്പോൾ എൻ്റെ വാശിപ്പുറത്ത് ഞാൻ ഇംഗ്ലീഷ് മരുന്ന് കൊടുത്ത്. ഓക്കെ, അപ്പോൾ എന്തായാലും കുട്ടിയും പാടുള്ളതല്ലേ, നമ്മൾ നോക്കിയില്ലെങ്കിൽ പെട്ടെന്ന് കുട്ടികൾക്ക് വരും. പിന്നെ നാളെ രാവിലെ എട്ട് മണിയാകുമ്പോഴേക്കും നിജാസും ചക്കരയും തിരിച്ച് കൊല്ലത്തോട്ട് പോവും. പിന്നെ കാറിലാണ് പോകുന്നത്. ആദ്യമായിട്ടാണ് അവർ കാറിൽ യാത്ര ചെയ്യുന്നത്. പിന്നെ ഇവിടുന്ന് പട്ടാമ്പിന്ന് എൻ്റെ അനിയനുണ്ട്, പട്ടാമ്പി ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അനിയനും പാടെ അങ്ങനെ പോകും. ഇപ്പം സംഭവം എന്താ വെച്ചാൽ കഷ്ടിപ്പോൾ ഒരു പത്ത് രണ്ട് മാസത്തോളം നമ്മളെ കൂടെ എല്ലാ ഇതിനും നിന്നിട്ട് പെട്ടെന്ന് പോകുമ്പോൾ ഒരു ഇടങ്ങേറുണ്ട്. കാരണം എല്ലാ കാര്യത്തിനും എൻ്റെ പിന്നാലെ സത്യം പറഞ്ഞാൽ നമുക്ക് ഇപ്പോൾ നിങ്ങൾക്കറിയണം, ഇപ്പോൾ നമ്മളെ വീട്ടിലൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ എനിക്ക് രണ്ട് പെങ്ങന്മാരാണല്ലോ. അപ്പോൾ ഒരാൾ ഒരു ആണുമ്പാടെ എൻ്റെ കൂടെ ഇല്ലാത്തുള്ളപ്പോൾ എനിക്ക് നല്ലൊരു എല്ലാ ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു, എല്ലാ കാര്യത്തിനും ഹെൽപ്ഫുള്ളായിരുന്നു. അപ്പോൾ വീണ്ടും ഞാൻ പഴയ ഒരു ഇതിലോട്ട് തന്നെ എത്തി. അപ്പോൾ അത് ആലോചിക്കുമ്പോൾ ചെറിയൊരു വിഷമമൊക്കെ ഉണ്ട് എന്തായാലും. പിന്നെ അത്ര ദിവസം നമ്മൾ കുറേ ദിവസത്ത് പോകാനാകൊണ്ട് അത് അത്ര ദിവസം പിടിച്ചു നിന്ന്. ഓക്കെ, പിന്നെ നമ്മൾ ബോറടിപ്പിക്കാത്ത രീതിക്ക് ഞാൻ കൊണ്ടുനടക്കുകയും ചെയ്തായിരുന്നു. എന്തായാലും അതൊക്കെ ഭംഗിയായിട്ട് നടന്നെല്ലാം കഴിഞ്ഞ പോലെ നാട്ടിലോട്ട് തിരിക്കുകയാണ്.
എന്തായാലും ഇജാസിനും ഫാമിലിക്കും ഒരുപാട് നന്ദി പറയുന്നുണ്ട്. കാരണം ഈ ഒരു ഇതിൽ നമ്മളെ ഇത്രയും സപ്പോർട്ട് ചെയ്ത് ആരും അങ്ങനെ നടത്തുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും ഒരുപാട് ഒരുപാട് കൂടെ എല്ലാത്തിനും നിന്നു. ഓക്കെ, എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ അടുത്ത് ഇനി പെട്ടെന്നൊക്കെ വരവ് എന്താ ഓലെ ഇഷ്ടം പോലെ. ഞാൻ പറഞ്ഞ ചക്കരനോട് പറഞ്ഞു ഇടയ്ക്കൊക്കെ വരണം കേട്ടോ. ഇനിയിപ്പോൾ ദൂരെ ആണെങ്കിലും ഉമ്മക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ട് പെൺമക്കളും ദൂരെ, ഇനിയിപ്പോൾ ഞാനും ഉമ്മയും ഓളും കുട്ടിയുള്ള ഒരു ലോകമായി. മറ്റേത് ഉപ്പ ഉണ്ടാകുമ്പോൾ അങ്ങനെ ഉമ്മക്ക് അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നില്ല. ഒരു വലിയൊരു ചക്കര പോകുമ്പോൾ തന്നെ ചക്കര കല്യാണത്തിന്റെ ടൈമിൽ തന്നെ നല്ല ബോറടിയായിരുന്നു. കാരണം ഉമ്മ ആകെ മൈൻഡ് ഔട്ടായിരുന്നു. ഇപ്പോൾ വാപ്പ ഉണ്ടാവും, വാപ്പയും പോയി. പിന്നെ ഇനി ഇപ്പോൾ അത് കഴിഞ്ഞ് ചക്കര പോകണ വരുമ്പോൾ തന്നെ രണ്ട് ദിവസമായിട്ട് ഉമ്മ ഔട്ടാണ്. നമ്മളുണ്ടെങ്കിൽ പോലെ വെച്ചാൽ ചക്കര ഇപ്പോൾ ഒരു ഓളുണ്ടായിരുന്നല്ലോ വീട്ടിൽ. പിന്നെ ഞാൻ പോകുമ്പോൾ ഞാൻ അങ്ങ് സെറ്റായി വരണം. അപ്പോൾ കുട്ടിയുണ്ട്, കുഴപ്പമൊന്നുമില്ല, എങ്കിൽ പോലും ഒരു തന്നെയാണ്. എന്തായാലും അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇൻഷാ അല്ലാ നാളെ ഓല് പോണ കാര്യങ്ങളും വിശേഷങ്ങളൊക്കെ ആയിട്ട് ഞാൻ നാളെ ഒരു വീഡിയോ ഇടുന്നുണ്ട്. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ, ഇത്രേ ഉള്ളൂ.